മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ സർവീസുകളും നിലവിൽ ചെയ്യുന്നതും ചെയ്യേണ്ടതും പരിവാഹൻ എന്ന സോഫ്റ്റ്വെയർ വഴിയാണ്. രാജ്യമെമ്പാടുമുള്ള മോട്ടോർ വാഹന മേഖല ഏകീകൃത സംവിധാനത്തിലേക്ക് മാറുക എന്ന ആശയത്തിലാണ് ഈ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ചത്. മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളുടെ പ്രവർത്തനങ്ങളെപ്പോലും ബാധിക്കും വിധമാണ് കഴിഞ്ഞ ഏതാനും ദിവസമായി വാഹൻ സോഫ്റ്റ്വെയർ തുടർച്ചയായി തകരാറിലാവുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ കഴിയാതെ വാഹന ഉടമകളും ലൈസൻസ് അപേക്ഷകരും ബുദ്ധിമുട്ടുകയാണ്. രജിസ്ട്രേഷൻ, ഫിറ്റ്നസ് എന്നിവയുടെ കാലാവധി തീരുന്ന വാഹന ഉടമകളും സോഫ്റ്റ്വെയർ തകരാർ കാരണം ഫീസടയ്ക്കാൻ കഴിയാത്തതിനാൽ വൻതുക പിഴ നൽകേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ്. ഇന്ന് ഈ വിഷയമാണ് ശ്രദ്ധ ചർച്ച ചെയ്യുന്നത്. പരിവാഹൻ സോഫ്റ്റ്വെയറിനെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും വാഹൻ സ്റ്റേറ്റ് ടീം കോർഡിനേറ്ററും കൊയിലാണ്ടി RTO ഓഫീസിലെ AMVIയുമായ അനൂപ് SP.
നമ്മൾ കേരള സംസ്ഥാനം 1/4/2019 മുതലാണ് നമ്മൾ പരിവാഹൻ സോഫ്റ്റ്വെയറിലേക്ക് മൈഗ്രേറ്റ് ചെയ്തത്. അന്ന് നമ്മൾ ആദ്യമായിട്ട് ന്യൂ രജിസ്ട്രേഷൻ സേവനങ്ങൾ നമ്മൾ പരിവാഹൻ സേവനം വഴി നൽകി. പിന്നെ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ പല സേവനങ്ങളും പരിവാഹൻ പോർട്ടൽ വഴി നൽകി തുടങ്ങിയത്. അപ്പോൾ നമ്മളിതിലേക്ക് മൈഗ്രേറ്റ് ചെയ്തപ്പോൾ നമുക്ക് ഇന്ത്യയിലുള്ള മൊത്തം വെഹിക്കിൾ ഡാറ്റാബേസിലേക്ക് നമുക്ക് ആക്സസ് കിട്ടി. അതേപോലെ തന്നെ മൈഗ്രേഷൻ നടക്കും. ഒരു സംസ്ഥാനത്ത് നിന്ന് വേറെ സംസ്ഥാനത്തൊക്കെ മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് റെക്കോർഡ്സ് വെരിഫൈ ചെയ്യാനും ജെന്യൂൻനെസ് പരിശോധിക്കാനൊക്കെ വളരെ എളുപ്പമായിട്ട് മാറി.
വാഹൻ സോഫ്റ്റ്വെയറിൽ പെർമിറ്റിനായി അപേക്ഷിക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഡ്രൈവറും ടൂറിസ്റ്റ് ടാക്സി ഓണറുമായ വിജീഷ്.
പരിവാഹൻ ആപ്പ് ഉപയോഗിച്ച് പെർമിറ്റ് എടുക്കുന്ന സമയങ്ങളിൽ പ്രധാനമായിട്ടും നേരിടുന്നൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ, ബാങ്കായിട്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ വരുമ്പോൾ അവിടെ വെച്ചിട്ട് ബ്രേക്ക് ആവും. നമ്മളെ പേയ്മെൻറ്റ് ചിലപ്പോൾ പെൻഡിങ് ആവും, ചിലപ്പോൾ നമ്മളെ പേയ്മെൻറ്റ് ക്യാൻസൽ ആവും. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടാണ് ഏറ്റവും കൂടുതലായിട്ടും പെർമിറ്റ് എടുക്കുന്ന സമയത്ത് സംഭവിക്കുന്നത്. പിന്നെ സൈറ്റ് വളരെ ചില സമയത്ത് വളരെ സ്ലോ ആയിട്ടാണ് കിട്ടുക. അതേമാതിരി നമ്മളെ വെരിഫൈ ചെയ്യാനുള്ള സമയത്ത് അവിടെ വെച്ച് കട്ടായി പോകും. അങ്ങനത്തെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഈ പരിവാഹൻ ആപ്പിൽ നിന്ന് പെർമിറ്റ് എടുക്കുന്ന സമയത്ത് നേരിടുന്നുണ്ട്.
വാഹന ഉടമകൾ മാത്രമല്ല, ഡ്രൈവിംഗ് സ്കൂളുകാരും ഡീലർമാരുമെല്ലാം സോഫ്റ്റ്വെയർ തകരാർ മൂലം ബുദ്ധിമുട്ടുകയാണ്. ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രസാദ്.
ഞങ്ങൾ ഈ പരിവാഹൻ സൈറ്റിൽ പല സമയങ്ങളിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാർ നേരിടുന്നുണ്ട്, അതുപോലെ തന്നെ പബ്ലിക് നേരിടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില സമയം ഈ സൈറ്റ് കംപ്ലീറ്റ് ഡൗൺ ആവും. ഇപ്പൊ ഡൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഓരോ സ്റ്റുഡൻസിനും ഈ ഫീസ് അടയ്ക്കുന്ന, അതായത് ലേണേഴ്സിന് ഫീസ് അടയ്ക്കുന്നതോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പൂർണ്ണമായും തകരാറിലാവും. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോഴും നിലവിലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സ്റ്റുഡന്റ് ലേണേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേറൊരു ക്ലാസ് കൂടെ കൂട്ടിച്ചേർക്കണമെങ്കിൽ ഇപ്പോൾ അതിന്റെ സർവീസ് അവൈലബിൾ അല്ല. ഇപ്പൊ കാറിന്റെ ലേണേഴ്സ് എടുത്തു, മോട്ടോർ സൈക്കിളിലൂടെ ലേണേഴ്സ് കൂട്ടിച്ചേർക്കണമെങ്കിൽ അതിനകത്ത് പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പൊ നിലവിലുള്ളത്. നമ്മുടെ ഈ ലൈസൻസ് ഒക്കെ വാലിഡിറ്റി തീരുന്ന സമയത്ത് പിന്നെ ആ സമയത്തൊക്കെ ഇത് കംപ്ലൈന്റ് ആവും. കംപ്ലൈന്റ് ആവുന്ന സമയത്ത് നമുക്ക് അപേക്ഷ കൊടുക്കാൻ പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് ഹ്യൂജ് ആയിട്ടുള്ളൊരു വലിയ എമൗണ്ടിലേക്കൊക്കെ ഈ ലൈസൻസ് എക്സ്പയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ പിന്നെ അടയ്ക്കേണ്ടൊക്കെ ആയിട്ട് വരുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. ഇതിനകത്ത് സൈറ്റ് നമ്മൾ നോക്കിയിരിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. കാരണം എപ്പോഴും ഈ സൈറ്റ് ആക്റ്റീവ് ആവും, എപ്പോഴും ഈ സൈറ്റ് ഡൗൺ ആകും എന്നുള്ള കാര്യമൊന്നും നമുക്ക് ഉദ്യോഗസ്ഥർക്ക് അറിയില്ല എന്നാണ് അവരും പല കാര്യങ്ങളും നമ്മൾ ബന്ധപ്പെടുമ്പോൾ അറിയുന്നത്.
ഓൺലൈൻ സേവനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതാവശ്യങ്ങൾക്കും സാധാരണക്കാരന്റെ ആശ്രയമാണ് അക്ഷയ കേന്ദ്രങ്ങൾ. വാഹൻ സൈറ്റ് പണിമുടക്കിയ ദിവസങ്ങളിൽ തങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറമ്പിൽ ബസാർ അക്ഷയ സെന്റർ ഉടമ സുധീഷ് കുമാർ.
സൈറ്റിന്റെ സാങ്കേതിക തകരാറുമായി ആയുള്ള പ്രശ്നങ്ങൾ പറയുകയാണെങ്കിൽ, ഒന്ന്, സൈറ്റ് പല സമയത്തും വളരെ സ്ലോ ആണ്. നമുക്ക് സൈറ്റ് ചിലപ്പോൾ എടുത്താൽ തന്നെ നമ്മൾ അതിന്റെ അഡ്രസ് അടിച്ചാൽ തന്നെ നമുക്ക് അതിൽ കിട്ടുന്നില്ല. രണ്ടാമത്തത്, സർവീസ് ചെയ്യുമ്പോൾ അത് പൂർണ്ണമായും നമുക്ക് മുഴുമിക്കാൻ പറ്റുന്നില്ല. മൂന്നാമത്തെ കാര്യം, ചില സമയങ്ങളിൽ ഒന്നോ അതിലധികമോ ദിവസങ്ങൾ തന്നെ നമുക്ക് പരിവാഹൻ സൈറ്റ് കിട്ടാത്ത പ്രശ്നമുണ്ട്. പിന്നെ അത് നമുക്ക് നാലാമത്തെ കാര്യം, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, RC, licence, അതേപോലെ തന്നെ നമുക്ക് അതിനോട് ബന്ധപ്പെട്ട് കിട്ടുന്ന മറ്റു സർട്ടിഫിക്കറ്റുകളൊന്നും ഡൗൺലോഡ് ചെയ്യാൻ ഒരിക്കലും പറ്റാറില്ല. വളരെ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. ഇതിൽ RCയും ലൈസൻസും പണ്ടത്തെ പോലെ തപാൽ വഴിയല്ല നമുക്ക് ഒരു ഉപഭോക്താവിന് കിട്ടുന്നത്. അത് അക്ഷയ പോലുള്ള സേവന കേന്ദ്രങ്ങളിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് കാർഡുകൾ ലാമിനേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഫീസ് അഥവാ നമ്മൾ ഓൺലൈൻ അടച്ചാൽ, സാധാരണ നമ്മൾ ഓൺലൈനിൽ തന്നെയാണ് അടയ്ക്കുന്നത്. ഫീസ് ഓൺലൈനിൽ അടച്ചാൽ അത് പരാജയപ്പെടുകയും ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന്, അക്ഷയയുടെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നാണ് പണം പോവുകയും ചെയ്യുന്നത്. അത് ക്രെഡിറ്റ് ആവുമെന്ന് പറയുകയല്ലാതെ പല സമയങ്ങളിൽ നമുക്ക് ക്രെഡിറ്റ് ആവുന്നില്ല, ചില സമയങ്ങളിൽ ക്രെഡിറ്റ് ആവുന്നുണ്ട്. ഇനി നമ്മൾ അക്ഷയ പോലുള്ള സേവനങ്ങൾ നേരിടുന്ന വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരു സർവീസ് ചെയ്യുമ്പോൾ അതിനുവേണ്ടി മണിക്കൂറുകളോളം സമയം ചെലവഴിക്കുന്നുണ്ട്. നമ്മളെ കസ്റ്റമർ നമ്മളെ മുന്നിൽ ഇരുന്നിട്ടായിരിക്കാം നമ്മൾ അത്രയും സമയം അവിടെ ഇരിക്കുന്നത്. നമ്മളെ സ്റ്റാഫൊക്കെ അത്രയും സമയം നമുക്ക് അതിനുവേണ്ടി ചെലവഴിക്കുന്നുണ്ട്. ഇനി അഥവാ സമയം ചെലവഴിച്ചാലും സർവീസ് പൂർത്തിയാക്കാൻ പറ്റാത്ത അവസ്ഥ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ കസ്റ്റമർക്ക് സമയനഷ്ടം ഉണ്ടാവും. സ്വാഭാവികമായും അവർ അത് പ്രതികരിക്കും. അവരൊരു പക്ഷേ സൈറ്റ് സ്ലോ ആയതോ മറ്റ് പരിവാഹന്റെ സൈറ്റിന്റെ ടെക്നിക്കൽ പ്രശ്നങ്ങളോ അറിവുണ്ടായിരിക്കില്ല. കാരണം നമുക്ക് സാധാരണക്കാരായുള്ള ആളുകളാണ് എത്തുന്നത്, സർവീസ് ചെയ്യുന്നത്. അപ്പൊ അവരൊരു പക്ഷേ ഞങ്ങളെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ സ്റ്റാഫിനെയോ ആയിരിക്കും കുറ്റപ്പെടുത്തുക. എന്ത് പറയും, നിങ്ങൾക്കത് അറിയായിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ നെറ്റ് ഇല്ല, നെറ്റ് സ്ലോ ആണ്. അപ്പൊ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും അവർ അവിടെ ഉന്നയിക്കാറുണ്ട്. എന്റെ അക്ഷയ സെന്ററിൽ 2 ദിവസം മുന്നേ വന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരു കസ്റ്റമർക്ക് ലൈസൻസിൽ ജനനത്തീയതി മാറ്റി, അപ്ലിക്കേഷൻ അത് ഒരാഴ്ച കൊണ്ട് അപ്രൂവ് ആയി. പക്ഷേ ലൈസൻസ് നമ്മൾ 2 ദിവസം മുന്നേ ഡൗൺലോഡ് ചെയ്ത് നോക്കുമ്പോൾ അതിൽ ജനനത്തീയതി മാറിയിട്ടില്ല. ഇതും ഞങ്ങൾ അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. കാരണം അവർ സർവീസിന്റെ പണം തന്ന് സർവീസ് ചെയ്യുമ്പോൾ അത് എന്താണ് ഞങ്ങളുടെ അടുത്ത് വന്ന പിഴവൊന്നും വരാതെ തന്നെ സൈറ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുമ്പോൾ ആ പിഴവ് നമ്മൾ മനസ്സിലാക്കുകയും അതിന് ടെക്നിക്കലി വന്ന വശങ്ങളിൽ വന്ന പിഴവുകൾ മനസ്സിലാക്കുകയും, പക്ഷേ അത് എന്ത് ചെയ്യുന്നു, അത് ഞങ്ങളെയാണ് കസ്റ്റമർ കുറ്റപ്പെടുത്തുക. ചിലപ്പോൾ കസ്റ്റമറിന് കൃത്യമായ സർവീസ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് അധികൃതർക്ക് പരാതിപ്പെട്ടാൽ അതിനും സംരംഭകർ പിഴയൊടുക്കേണ്ട ഗതികേടും പല സമയങ്ങളിൽ ഉണ്ടാവാറുണ്ട്.
എന്താണ് ഈ അടുത്ത ദിവസങ്ങളിൽ പരിവാഹൻ സോഫ്റ്റ്വെയറിന് സത്യത്തിൽ സംഭവിച്ചത്? AMVI Anoop SP.
Payment related issue ആണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നത്. അതായത് പൈസ അടച്ചു കഴിഞ്ഞ് പലരുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി, പക്ഷെ റെസീപ്റ്റ് ജനറേറ്റ് ആയില്ല. അത് ഡീലർമാരും ഫേസ് ചെയ്തു. അതേപോലെ തന്നെ ചില സേവനങ്ങൾക്ക് ഓഫീസിൽ വന്ന് യൂസർ ID password ആക്കും ഓഫീസിൽ നിന്ന്. അത് വെച്ചിട്ടാണ് ഓൺലൈൻ പേയ്മെന്റ് ചെയ്യുക. അപ്പൊ അങ്ങനെ പേയ്മെന്റ് ചെയ്തവർക്കും ഇതേ പ്രയാസങ്ങളുണ്ടായി. അതൊരു പാൻ ഇന്ത്യ ഇഷ്യൂ ആയിരുന്നു അത്. ഞങ്ങൾ അപ്പം തന്നെ NIC ആയിട്ട് ഞങ്ങൾ ടേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രിവാൻഡ്രം NIC ആണ് ഞങ്ങളായിട്ട് കോർഡിനേറ്റ് ചെയ്തത്. മൊത്തം ഇത് പരിവാഹൻ നോക്കുന്നത് NIC ഡൽഹിയാണ്. NIC ഡൽഹിയായിട്ട് നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്നത് NIC Trivandrum വഴിയാണ്. ഒരു പാൻ ഇന്ത്യ ഇഷ്യൂ ആയിരുന്നു അത്. 24 അവേഴ്സിനുള്ളിൽ സോൾവ് ആയി. തൊട്ടടുത്ത ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പൈസ അടച്ചവർക്കൊക്കെ റെസിപ്റ്റ് ജനറേറ്റ് ആയി. അങ്ങനെ ആ പ്രശ്നം സോൾവ് ആവാണ് ഉണ്ടായിരുന്നത്.
എന്തുകൊണ്ടാണ് സൈറ്റ് ഇടയ്ക്കിടയ്ക്ക് പണിമുടക്കുന്നത്?
ഇപ്പോഴും ഡെവലപ്മെന്റ്സ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഇപ്പോഴും പല പുതിയ ഫീച്ചേഴ്സ് ഇപ്പം നമ്മൾ ഈ അടുത്ത് ലോഞ്ച് ചെയ്തതാണ് യൂസ്ഡ് കാർ ഡീലർഷിപ്പിന് വേണ്ടിയിട്ടുള്ള ലൈസൻസ്. അപ്പൊ അത് കേന്ദ്ര നിയമം പാസ്സാക്കിയതിനു ശേഷം ആ മോഡ്യൂൾ ഡെവലപ്പായി. ആ മോഡ്യൂളിനെ സംബന്ധിച്ചിട്ടുള്ള പല ഡെവലപ്മെന്റ്സ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് ഡെവലപ്മെന്റ്സ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ ഇത് പ്രൊഡക്ഷൻ, അതായത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളെ വെബ്സൈറ്റിനെ ഇത് ബാധിക്കപ്പെടും. അപ്പൊ അത് മെയിന്റനൻസ് മാത്രമല്ല, ഇടയ്ക്ക് ഇങ്ങനെ പുതിയ മോഡ്യൂൾസ് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അവരോട് പറയും, നമ്മൾ ടെസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രൊഡക്ഷനിൽ ഡിപ്ലോയ് ചെയ്തോളൂ എന്ന് പറയും. അപ്പൊ ഈ പ്രൊഡക്ഷനിൽ ഡിപ്ലോയ് ചെയ്യുമ്പോൾ ചിലപ്പം നമ്മൾ ഉദ്ദേശിച്ച മോഡ്യൂൾ വർക്ക് ചെയ്യും, പക്ഷെ അറ്റ് the same time വേറെ ഏതെങ്കിലും മോഡ്യൂളിന് ഇത് എഫക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നമ്മളത് സംസാരിച്ച് സംസാരിച്ച് ഇവരത് റെക്ടിഫൈ ചെയ്ത് കൊണ്ടുവരികയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്താണ് പരിഹാരം?
പല പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് പരിവാഹൻ പോർട്ടലിലെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ടാക്സ് ആയിട്ട് ബന്ധപ്പെട്ടതും ടാക്സ് അടക്കുമ്പോഴും പല പ്രശ്നങ്ങൾ, പല ഈ പേയ്മെന്റ് ഇഷ്യൂകളുടെ പല സംബന്ധങ്ങളിലും നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിന് നമ്മൾ പരിവാഹൻ വെബ്സൈറ്റിൽ തന്നെ ഒരു സംവിധാനം ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്, അതായത് അവർക്ക് കംപ്ലൈന്റ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം പലപ്പോഴും നമുക്ക് പ്രശ്നം എന്താണെന്ന് നമുക്കിപ്പോ ചിലപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ മനസ്സിലാവില്ല. വണ്ടി നമ്പർ കിട്ടിയാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല എന്താ പ്രശ്നം എന്നുള്ളത്. അപ്പം സ്ക്രീൻഷോട്ട്, എന്താണ് എറർ ജനറേറ്റ് ആവുന്നത്, ആ എററിന്റെ സ്ക്രീൻഷോട്ട് സഹിതം അപ്ലോഡ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പോ അങ്ങനെ കംപ്ലൈന്റ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മോണിറ്റർ ചെയ്തിട്ട്, മിക്കവാറും മോണിറ്റർ ചെയ്തിട്ട് പരിഹരിക്കപ്പെടാറുണ്ട്. പക്ഷെ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളും നമ്മളെ ഇടയിൽ തന്നെയുണ്ട്.
ഒരു വാഹനത്തിന്റെ രജിസ്ട്രേഷൻ പുതുക്കുന്നതോ ടാക്സ് അടയ്ക്കുന്നതോ വൈകിയാൽ കനത്ത പിഴയാണ് നൽകേണ്ടി വരുന്നത്. കൂടെ സമയനഷ്ടവും തൊഴിൽ നഷ്ടവും സാമ്പത്തിക നഷ്ടവും. ഇത് കേവലമൊരു സോഫ്റ്റ്വെയർ പണിമുടക്കെന്ന് കരുതി ആർക്കും തള്ളിക്കളയാൻ കഴിയില്ല. സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലുമുള്ള ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്. അതുകൊണ്ടുതന്നെ ഈ പ്രശ്നത്തിന് ഒരു ശാശ്വതമായ പരിഹാരമാണ് ഉണ്ടാവേണ്ടത്. ഇന്ന് ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കിയത് ഖാസിദ കലാം. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.